കഴിഞ്ഞ ദിവസം എൻ്റെ ക്ലിനിക്കിലുണ്ടായ അനുഭവ, സങ്കടപ്പെട്ടുപോയി ഞാൻ. ആ ദിവസം മുഴുവൻ കരഞ്ഞിരുന്നു. മോള് ആറാം ക്ലാസ് മുതൽ അവൾ പലതരത്തിലുള്ള പ്രേമബന്ധങ്ങളിൽ ഇങ്ങനെ പെട്ടുപോവാണ്. കണക്കില്ലാത്തത്രയും ഉമ്മ വീട്ടിൽ നിന്ന് ചാറ്റിങ് പിടിച്ചു കുട്ടീൻ്റെ ഫോൺ പഠിക്കാൻ വേണ്ടി കൊടുക്കുമല്ലോ അല്ലേ? ഈ പി ഡി എഫും കാര്യങ്ങളൊക്കെ ഫോണിലാണ് വരിക. സ്വാഭാവികമായും പി ഡി എഫ് നോക്കി നോട്ട്സ് എഴുതി കഴിഞ്ഞാൽ പിന്നെ ചാറ്റിങ്ങിലേക്കാണ് പോണത്. ഈ ഉമ്മ ഇതിങ്ങനെ കണ്ട് കണ്ട് മടുത്ത് ഉമ്മ വീട്ടിലുള്ള ഉമ്മയുടെ ആങ്ങളയോടും ഉപ്പയോടും ഈ കാര്യം പറഞ്ഞു. അപ്പോഴത്തേന് അവള് ഒൻപതാം ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. മൂന്ന് വർഷം ഉമ്മ ക്ഷമിച്ചു, ഉമ്മ തന്നെ ഉപദേശിച്ചു, ഗുണദോഷിച്ചു, സ്നേഹിച്ചു, പുന്നാരിച്ചു, നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തു, നിന്റെ ജീവിതം നശിപ്പിക്കും, ഹറാമാണ്, തെറ്റാണ്, ഭൗതിക ലോകവും പരലോകവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. പക്ഷെ മോള് പരിഗണിക്കുന്നില്ല, ഉമ്മയെ അനുസരിക്കുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും സഹികെട്ട സമയത്താണ് അമ്മാവൻ്റെ അടുത്തും ഉപ്പയുടെ അടുത്തും കാര്യം അവതരിപ്പിക്കുന്നത്. അവർ രണ്ടുപേരും വന്ന് വീണ്ടും അവളെ ഉപദേശിക്കുകയാണ്. താൽക്കാലികമായി മൊബൈൽ ഫോൺ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി വെക്കുകയും ചെയ്തു. അടുത്ത ദിവസം ഉച്ചയ്ക്ക് ഉമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഉമ്മ പുറത്തേക്ക് ഇറങ്ങി. മോളെടുത്ത് പറഞ്ഞു, മോളെ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് ഉപ്പപ്പ വരും, നീ ഫുഡൊക്കെ വിളമ്പി വെക്ക്, ഫുഡൊക്കെ തീന്മേശയിൽ റെഡിയാക്കി വെക്ക് എന്ന് പറയാ. ഫുഡൊക്കെ വിളമ്പി വെച്ചു, റെഡിയാക്കി എല്ലാം സാധാരണയിൽ കവിഞ്ഞ് സാധാരണയിൽ നിന്നും മറിച്ച് അവൾ അന്ന് എല്ലാവരുടെ പ്ലേറ്റിലും ചോറിട്ട് വെച്ചിട്ടുണ്ട്. ഉമ്മ കഴിക്കുന്ന പാത്രത്തിൽ കറി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും വന്നിരിക്കുകയാണ്. ഉമ്മ ചോദിക്കുകയും ചെയ്തു, എന്ത് ഇന്നിപ്പോൾ എന്താ അമ്മാൻ്റെ കുട്ടിക്ക് പറ്റിയത്, ഇന്നിപ്പോൾ എന്തേ പറ്റി, നല്ല മോളാണല്ലോ, വിളമ്പി വെച്ചിട്ടുണ്ടല്ലോ, കറിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്തേ ഇപ്പം ഇത്? അവള് വളരെ സ്വാഭാവികമായി അവള് പറയാണ്, ഒന്നുമില്ല അമ്മ, അന്ന് അങ്ങനെ ചെയ്യണം തോന്നി. എല്ലാവരും ചോറ് കഴിക്കാൻ തുടങ്ങി. ഉമ്മയും ഉമ്മയുടെ ചോറും കഴി കറിയും കുഴയ്ക്കാൻ ഒരുങ്ങുമ്പോൾ അതിലുള്ളൊരു ഗന്ധം വരികയാണ്, വല്ലാത്തൊരു മണം വരികയാണ്. ഉമ്മ ചോദിച്ചു, ഇതെന്താ ചോറിനൊരു മണ്ണെണ്ണേൻ്റെ മണം, ഇതെന്താ ഒരു സാധാരണ ഇല്ലാത്തൊരു മണം, നിങ്ങളുടെയൊക്കെ ചോറിനുണ്ടോ, നിങ്ങളുടെയൊക്കെ കറിക്കുണ്ടോ എന്ന് വായിൽ വെക്കുന്നതിൻ്റെ മുൻപ് ഉമ്മയ്ക്ക് ചോദിക്കാൻ തോന്നി. എല്ലാവരും പറഞ്ഞു, ഇല്ല ഞങ്ങളെ ചോറിനൊന്നുമില്ല. എല്ലാ ചോറും മണത്തോക്കി, ഒരു ചോറിനും അങ്ങനെ ഒരു മണം ഉണ്ടായിരുന്നില്ല. ഈ ചോറിനെ പരിശോധിച്ച് നോക്കുമ്പോൾ വീട്ടിലുള്ള ചെടികൾക്കും പച്ചക്കറിക്കും ഒഴിക്കാൻ വെച്ച പെസ്റ്റിസൈഡ് ഉണ്ടായിരുന്നു. ഈ പെസ്റ്റിസൈഡ് എടുത്തിട്ട് പൊന്നുമോള് ഇരുപത്തൊന്ന് എല്ലുകൾ പൊട്ടുന്ന വേദന സഹിച്ച് ജന്മം നൽകിയ മോള്.